എൻ്റെ പ്രിയപ്പെട്ടവനെ സ്വരാജ്, അങ്ങ് സഞ്ചരിച്ചപ്പോൾ ഓരോ ഡിപ്പോയിലും ട്രെയിൻ നിർത്തുന്ന സമയത്ത് ആർത്തു വിളിച്ച മുദ്രാവാക്യങ്ങൾ, ചങ്കുപൊട്ടി ഉയർന്നു വിളിച്ച മുദ്രാവാക്യങ്ങൾ, ഈ ചോരച്ചെങ്കൊടി ഉയർത്തി വീശിയപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇവിടെ നിന്നത് നോക്കിക്കണ്ട് ആസ്വദിക്കാനാണ് കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പ്രതീക്ഷയാണ്, ഞങ്ങളുടെ ആവേശമാണ്, ഞങ്ങളുടെ ഉൾക്കരുത്താണ്, ഞങ്ങളുടെ അറിവിൻ്റെ വാതായനമാണ്. എനിക്ക് പറയാനുള്ളത് നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരോടാണ്. നിങ്ങൾക്ക് തെറ്റുപറ്റരുത്. നിങ്ങളുടെ കക്ഷിയോ രാഷ്ട്രീയമോ ഏതുമാവട്ടെ, അറിവും വിവരവും പാണ്ഡിത്യവും ഇച്ഛാശക്തിയും കരുത്തും മരണഭയവുമില്ലാത്ത ഒരു പോരാളിയെ നിങ്ങൾക്ക് നിങ്ങളുടെ കൈവെള്ളയിൽ വച്ചു തന്നിട്ടുണ്ട്. വെറുതെയാവില്ല, വെറുതെയാവില്ല. ഒന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം, അയാൾ നിങ്ങളെ പറഞ്ഞു പറ്റിക്കില്ല, അയാൾ നിങ്ങളെ കാവലിരിക്കും. സ്വന്തം ജീവൻ വെടിഞ്ഞാലും ഒരു RSSകാരനും നിങ്ങളുടെ മണ്ണിൽ കാലെടുത്ത് വെക്കാൻ കഴിയില്ല. ഈ ഇന്ത്യ രാജ്യം മുഴുക്കൻ RSS പിടിമുറുക്കിയാലും നിങ്ങളുടെ നിലമ്പൂരിലേക്ക് ഒരടി വെക്കാൻ സ്വരാജ് അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ കഴിയില്ല എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ വിശ്വാസം. നിങ്ങൾ പറയാറുണ്ടല്ലോ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലെങ്കിലും നിങ്ങൾ പറയാറുണ്ടല്ലോ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന്, നിലമ്പൂരിൽ സ്വരാജ് ജീവിക്കണമെന്ന്, നിലമ്പൂരിൽ സ്വരാജ് വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ, നിങ്ങൾ സ്വപ്നം കണ്ടാൽ, നിങ്ങളുടെ സ്വപ്നം പത്തരമാറ്റത്ത് പൂവണിയുന്ന നല്ല പറുദീസയായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സ്വരാജ് വിജയിച്ചു കഴിഞ്ഞാൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പറയുന്നത്, മിന്നുന്ന തിളക്കവുമായിട്ട് നിങ്ങളുടെ മണ്ണിലേക്ക് തിരിച്ചു വരും. അത് ആസ്വദിക്കാനുള്ള മനസ്സും കരുത്തും നിങ്ങൾക്കുണ്ടാവണം. അവിടെ നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ നിങ്ങളുടെ ഇതുവരെ ചെയ്തിരുന്ന വോട്ടോ നിങ്ങളുടെ ആശയമോ നിങ്ങൾക്ക് തടസ്സമാവരുത്. നിങ്ങളുടെ ഉള്ളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കണം സ്വരാജിൻ്റെ വിജയം എന്ന് മാത്രമാണ് സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് പൊള്ളുന്ന ചുട്ടുപൊള്ളുന്ന ഈ മണലാരത്തിൽ നിന്നുകൊണ്ട് അനേകായിരം പ്രവാസികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്. മരണം വരെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട്.